പാലാ രൂപതയിലാണല്ലോ ഈ ഭരണങ്ങാനം. പാലാ രൂപതയിൽ ഈ കഴിഞ്ഞ ദിവസം 26-ാം തീയതി രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിച്ചു. ഇതൊരു രൂപതയായി ഉയർത്തപ്പെട്ടിട്ട് 75 വർഷം പൂർത്തിയാകുന്ന ആ സന്ദർഭത്തിൽ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയും ഈ രൂപതയുടേതായ സാക്ഷ്യങ്ങളെയെല്ലാം പൊതുസമക്ഷം ഒരിക്കൽ കൂടി അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മേളനങ്ങളും ഒക്കെ നടന്നു. ഈ രൂപതയുടെ നന്മകളെ പ്രകീർത്തിച്ചുകൊണ്ട് നമ്മുടെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിമന്യ റാഫേൽ തട്ടിൽ പിതാവ് വളരെയേറെ സന്തോഷത്തോടുകൂടി പ്രഭാഷണം നടത്തിയതായിട്ട് നാം അറിഞ്ഞു. ഈ രൂപതയുടെ നന്മകളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും വലിയ നന്മ അത് വിശുദ്ധിയുടെ സാക്ഷ്യമാണ്. ഈ രൂപത നമ്മുടെ ഭാരതത്തിനും ലോകത്തിനും നൽകിയിട്ടുള്ള വിശുദ്ധിയുടെ സാക്ഷ്യമാണ് ഈ രൂപതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നന്മ. ആ വിശുദ്ധിയുടെ സാക്ഷ്യം സാർവത്രിക സഭ അംഗീകരിച്ച ആദ്യത്തെ സംഭവമാണ് വിശുദ്ധ അൽഫോൻസായുടെ നാമകരണം. പിന്നീട് ഇവിടെ നിന്ന് തന്നെയുള്ള വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ കുഞ്ഞച്ചൻ്റെ ആ വാഴ്ത്തപ്പെട്ടവനെന്നുള്ള പ്രഖ്യാപനവും നടന്നു. ഒരു FCC സന്യാസിനി തന്നെ ആയ ക്ലേത്താമ്മയുടെ നാമകരണ നടപടികളും ആരംഭിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഇപ്രകാരം നാമകരണം ചെയ്യപ്പെടുന്ന വിശുദ്ധ വ്യക്തികൾ മാത്രമല്ല, ഈ പാലാ രൂപതയിൽ ഉറഞ്ഞ് നിൽക്കുന്ന ഒരു വിശുദ്ധിയുടെ സാക്ഷ്യമുണ്ട്. വിശ്വാസത്തിൻ്റെ ഒരു വലിയ നിറവ് ഇവിടെയുണ്ട്. ആ വിശ്വാസത്തിൻ്റെ ബഹിസ്ഫുരണമായ സ്നേഹത്തിൻ്റെ സാക്ഷ്യവും ഇവിടെ നിന്ന് നിറഞ്ഞ് കവിയുന്നുണ്ട്.
ഈ രൂപതയിൽ നിന്ന് വൈദികരുടെയും സന്യാസിനികളുടെയും സന്യാസ സഹോദരന്മാരുടെയും ഒക്കെ വിളികൾ ധാരാളമായി സാർവത്രിക സഭയ്ക്ക് തന്നെ ലഭിക്കുന്നുണ്ട്. ഇവിടെ നിന്നുള്ള വൈദികരും സന്യാസിനികളും സമർപ്പിതരായിട്ടുള്ള മറ്റു വ്യക്തികളും ലോകത്തിൽ വിവിധ ഭാഗങ്ങളിലായിട്ട് പ്രേക്ഷിത വേല ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിശുദ്ധിയുടെ സാക്ഷ്യം തന്നെയാണ് ഈ രൂപത ലോകത്തിന് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ സംഭാവന. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ തിരുനാളിന് പശ്ചാത്തലമായി നിൽക്കുന്ന വലിയ ഒരു രഹസ്യം. ഇത് ശരിയാം വിധം മനസ്സിലാക്കിക്കൊണ്ട് ഈ രൂപതക്കാരും ഇവിടെ വരുന്നവരുമായിട്ടുള്ള എല്ലാ തീർത്ഥാടകരും വിശുദ്ധിയിലേക്കുള്ള നമ്മുടെ വിളിക്ക് നാം ചെവി കൊടുക്കണം. ദൈവം ഈ ലോകത്തിലേക്ക് തൻ്റെ ഏകജാതനെ അയച്ചത് നാമൊക്കെ മനുഷ്യരെന്നുള്ള നിലയിൽ എപ്രകാരം നമ്മുടെ വിശുദ്ധീകരണം സാധിക്കണമെന്നുള്ളതിനെക്കുറിച്ച് നമ്മെ മനസ്സിലാക്കുവാനും നമുക്കത് അനുഭവമാക്കി തരാനും വേണ്ടിയാണ്. This is the will of God, your sanctification എന്ന് തിരുവചനത്തിൽ നാം വായിക്കുന്നു. നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞു, സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. മറ്റൊരവസരത്തിൽ കർത്താവ് പറഞ്ഞതായിട്ട് വിശുദ്ധ ലൂക്കാസ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു, സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരാകുവിൻ. സ്നേഹത്തിൻ്റെ ഉച്ചഭാവമാണ് കാരുണ്യം. അതിനാൽ കാരുണ്യത്തിൽ പരിപൂർണരാകുന്നവർ നമ്മുടെ പിതാവായ ദൈവത്തോടൊപ്പം പരിപൂർണതയിലേക്ക് പ്രവേശിക്കുകയാണ്. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ നിങ്ങൾക്ക് കരുണ ലഭിക്കും. അഷ്ടഭാഗ്യങ്ങളിൽ കർത്താവ് കൂട്ടിച്ചേർത്ത ഒരു അടിസ്ഥാനപരമായ ഭാഗ്യമാണ് അത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വിശുദ്ധിയുടെ വിളി നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിന് നമുക്ക് നിമിത്തമായി വന്നിട്ടുള്ള ഒരു വിശുദ്ധയാണ് അൽഫോൻസാമ്മ. ഇന്നത്തെ തിരുവചനങ്ങൾ അൽഫോൻസാമ്മയുടെ ജീവിത രഹസ്യത്തിലേക്കാണ് നമ്മളെ വിളിക്കുന്നത്.